ശരി അനീഷ്, അധികമായി വിദ്യാർത്ഥികൾ കടന്നു വരാത്തൊരു മേഖലയാണ് കായികമേളയിലെ ഹാമർ ത്രോ ഇനങ്ങൾ. ഹാമർ ത്രോയിൽ സീനിയർ വിഭാഗത്തിൽ സ്വർണം നേടിയ അഭിഷേക് സോജന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ചിട്ടയായ പരിശീലനമാണ് അഭിഷേകിനെ ഈ നേട്ടത്തിലേക്ക് ഉയർത്തിയത്.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
അധികം ആരും വിദ്യാർത്ഥികൾ കടക്കാത്ത ഒരു ഇവന്റാണ് ഹാമർ ത്രോ. എന്നാൽ ഈ ഹാമർ ത്രോയിൽ സീനിയർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് അഭിഷേക് സോജൻ. എങ്ങനെയായിരുന്നു അഭിഷേക് സോജൻ ഇത്തവണത്തെ മത്സരങ്ങളൊക്കെ?
കുഴപ്പമില്ലായിരുന്നു, നല്ല ടഫായിരുന്നു. ഓപ്പണൻസ് ഉണ്ടായിരുന്നു, അത്യാവശ്യം എറിഞ്ഞു.
ഈ ഒരു ഇവന്റിലേക്ക് അധികം ഇപ്പം മറ്റ് ഗെയിംസിനെ പോലെയല്ല, ഈ ഒരു ഇവന്റിലേക്ക് അധികം വിദ്യാർത്ഥികൾ എത്തിച്ചേരില്ല. എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്?
എത്തിച്ചേരുന്നില്ല, അത് കറക്റ്റാണ്. പിന്നെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട് ഇതിന്റെ വീഡിയോസും എന്റെ ഫോണിൽ കുറേ കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അത് കയറി എറിഞ്ഞു നോക്കാൻ നോക്കി. കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു, കിട്ടിയില്ല. പിന്നെ ഇപ്രാവശ്യം കിട്ടണമെന്നുണ്ടായിരുന്നു, അങ്ങനെ കിട്ടി.
എങ്ങനെയാണ് പരിശീലനം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിന്റെ?
സ്കൂളിൽ വെച്ച് തന്നെ sir Franklin sir, Saint Thomas Higher Secondary സ്കൂളിൽ സാറ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട് എല്ലാ ദിവസവും. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞിട്ട് പ്രാക്ടീസ് ഉണ്ട്.
കൃത്യമായിട്ടുള്ള പരിശീലനത്തിൽ പങ്കെടുക്കുന്നു, അതുപോലെ പഠനം കൊണ്ടുപോകുന്നു. അത് രണ്ടുമായിട്ടൊരു എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ?
ഏയ്, ഇതുവരെ തോന്നിയിട്ടില്ല, ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. എല്ലാം സ്കൂള് വിട്ട് കഴിഞ്ഞ് കറക്റ്റ് പ്രാക്ടീസും കഴിഞ്ഞ് ഒരു മണിക്കൂർ പ്രാക്ടീസും കഴിഞ്ഞ് വീട്ടിൽ പോകുന്നു, അത്രേ ഉള്ളൂ.
ഏത് സ്കൂളിൽ എത്രാം ക്ലാസ് വിദ്യാർത്ഥിയാണ്?
Thankoni School, Saint Thomas Higher Secondary സ്കൂളിൽ പ്ലസ് 2 വിദ്യാർത്ഥി.
തീർച്ചയായിട്ടും ഈ ഒരു മികവ് സംസ്ഥാന തലത്തിലും തുടരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. അജിത് പിയ്ക്കും അനീഷ് പിയ്ക്കും അതോടൊപ്പം തന്നെ ജോബിൻ കോശിക്കൊപ്പം ജെറിൻ പടിഞ്ഞാറക്കര, idukki vision.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.